ഞാൻ കുംഭകോണത്തിലിരുന്ന് സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നു. പ്രാർത്ഥന സമയത്തിൽ ബ്രദർ എന്റെ പേര് വിളിച്ചു, പത്മ.
பத்மா, கர்த்தருடைய வல்லமை உங்கள் மீது இறங்குகிறது. இயேசுவின் தீர்க்க தரிசன ஆவி உங்கள் ஆவிக்குள் இறங்குகிறது. உங்கள் நாவிலே புது பாஷைகள் இறங்குகிறது.
ദൈവത്തിന്റെ അനുഗ്രഹത്തെ ഞാൻ കണ്ടു. ഞങ്ങൾ ഒരു ഷോപ്പ് വെച്ചിട്ടുണ്ട്. ദീപാവലിയുടെ തലേ ദിവസം വരെ ഉച്ച ഒരു മണി വരെ ഒരു സെയിൽസും ആയിട്ടില്ല. പിന്നെ ഞാൻ ജീസസ് കോൾസിന് ഫോൺ വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം ഇരട്ടി ലാഭം എടുക്കുവാൻ ദൈവം ഞങ്ങൾക്ക് സഹായിച്ചു. ഈ സാക്ഷ്യം പറയാനാ ഞാൻ കുംഭകോണത്തിലിരുന്ന് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പം പ്രാർത്ഥനയിലെ ദൈവം എൻ്റെ പേര് വിളിച്ചു. അതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു.
இந்த வருடத்திலே ஆண்டவர் எனக்கு சொன்னார், யார் யார் நான் புழுதியில் உட்கார்ந்திருக்கிறேன் என்று சொல்லி அழுகிறார்களோ, இந்த வருடத்திலே என் பிள்ளைகளை உயர்ந்த ஸ்தானங்களுக்கு ஏறி வர பண்ணுவேன்.
ഞാൻ മുപ്പത് നാൽപ്പത് പെർസെൻറ്റ് ഹൈക്ക് എക്സ്പെക്ട് ചെയ്തു. പക്ഷെ ദൈവം എനിക്ക് നൂറ്റി ഇരുപത് പെർസെൻറ്റ് ഹൈക്ക് തന്നു.
இயேசு அழைக்கிறார் ஊழியத்தின் மூலம், இயேசு அழைக்கிறார் பங்காளர்கள் சார்பிலே இந்த வாகனத்தை அவர்களுக்கு நாம் இப்பொழுது கொடுக்க போகிறோம்.
ഇവർ രണ്ടുപേരും വളരെ പ്രയാസത്തിലായിരുന്നു. കുഞ്ഞുങ്ങൾ വേണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ദൈവം പ്രാർത്ഥന കേട്ട് സഹോദരിയുടെ ഗർഭത്തെ അനുഗ്രഹിച്ചു.
ഞാൻ പതിമൂന്ന് വർഷങ്ങളായി കഷ്ടപ്പാടിലായിരുന്നു. എൻ്റെ പെൻഷൻ മണി എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. ബ്രദർ എൻ്റെ തലമേൽ കൈവച്ച് എനിക്ക് വിടുതൽ, വിടുതൽ, വിടുതൽ എന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ വീട്ടിൽ പോയി. സമയം മൂന്നേകാലായപ്പം എൻ്റെ ഫോണിൽ എനിക്ക് മെസ്സേജ് വന്നു, എൻ്റെ പെൻഷൻ മണി എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി.
എൺപത്തഞ്ച് ഏക്കർ നഷ്ടപ്പെട്ടു പോയെന്ന് ഓർത്തു. പക്ഷേ ഈ സ്ഥലം വിട്ട് പോകുന്നതിന് മുന്നേ ഒരു കോൾ വന്നു, നിങ്ങളുടെ പ്രോപ്പർട്ടി നിങ്ങൾക്കെന്ന് പറഞ്ഞു. പത്തൊമ്പത് വർഷം കുഞ്ഞുങ്ങളില്ല ബ്രദർ. കുഞ്ഞിന് ജനിക്കത്തില്ലെന്ന് എല്ലാരും വിചാരിച്ചു. ഞാനും എൻ്റെ ഭർത്താവും ഒത്തിരി വേദന സഹിച്ചു. കുഞ്ഞിന് വേണ്ടി ഇമെയിൽ അയച്ചായിരുന്നു. എനിക്ക് ബ്രദറിന്റെ റിപ്ലൈ കിട്ടി. ഇപ്പോൾ എനിക്ക് ദൈവം നൽകിയത് ഇരട്ട പിള്ളേരെയാണ്. സാരാൽ സാമുവേൽ എന്നാണ് പേര് വെച്ചിരിക്കുന്നത്.
സെപ്റ്റംബർ മാസത്തിൽ ഞാൻ ഇവിടെ വന്നായിരുന്നു എൻ്റെ മരുമകൾക്ക് വേണ്ടി പ്രാർത്ഥനയ്ക്ക്. അവൾക്ക് പിള്ളേരില്ല. അതേ മാസം സിസ്റ്റർ ഇവാഞ്ചലിൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം അവൾ ഗർഭവതിയായി. ഇപ്പോൾ അവൾ മൂന്ന് മാസം പ്രഗ്നൻ്റ് ആണ്.
സ്റ്റെല്ല റമോള പാട്ട് പാടിയപ്പോൾ തന്നെ എനിക്ക് ദൈവത്തിന്റെ അഗ്നി അഭിഷേകം ഇറങ്ങി. എൻ്റെ ഹൃദയത്തിലെ ഭാരങ്ങളെല്ലാം തീർന്നു. ഇപ്പോൾ ഞാൻ സന്തോഷവതിയായി കഴിയുന്നു.
ഞാൻ ബ്രദറിനോട് പറഞ്ഞു എൻ്റെ മോക്ക് ജോലിയില്ലെന്ന്, അതിന് പ്രാർത്ഥിക്കാൻ. അതേ മാസം അവൾക്ക് ജോലി കിട്ടി.
അൻപത് വർഷത്തിലധികമായി കർത്താവായ യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷ വിശ്വസ്തയോടെ ചെയ്യുന്ന ദിനകരൻ കുടുംബത്തിന് എത്രമാത്രം കഷ്ടങ്ങൾ വന്നാലും ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്കായി പ്രാർത്ഥിച്ചപ്പോൾ രണ്ടു മടങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതുപോലെ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. അതെ, ഓരോ ആത്മാക്കൾക്കു വേണ്ടിയും അവർ അർപ്പിക്കുന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനകൾക്ക് ഇന്ന് പ്രതിഫലമായി അവരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വിവിധ മാധ്യമങ്ങളിലൂടെ യേശു വിളിക്കുന്ന ശുശ്രൂഷയുമായി സന്ധിക്കപ്പെടുന്ന ജനങ്ങളിലേക്ക് കർത്താവായ യേശുവിന്റെ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും എത്തിക്കുകയും കർത്താവായ യേശുവിനായി ആത്മാക്കളെ നേടുകയും ചെയ്തുകൊണ്ട് യേശു വിളിക്കുന്ന ശുശ്രൂഷ ഓരോ വർഷവും വളർന്നുകൊണ്ടിരിക്കുന്നു.
വിവിധ സ്ഥലങ്ങളിൽ നടത്തപ്പെട്ട അറുപതിൽ അധികം പ്രാർത്ഥനാ മഹോത്സവങ്ങൾ, അത്ഭുത ഉപവാസ പ്രാർത്ഥനകൾ, പ്രത്യേക അനുഗ്രഹ യോഗങ്ങൾ, പങ്കാളികളുടെ യോഗങ്ങൾ, സ്വകാര്യ പ്രാർത്ഥനകൾ എന്നിവയിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ അനുഗ്രഹം പ്രാപിച്ചു.
മഹാരാഷ്ട്ര സ്വദേശിനിയായ ആരാധനയ്ക്ക് ജന്മനാൽ കാഴ്ചയ്ക്ക് വൈകല്യമുണ്ടായിരുന്നു. അവളുടെ കാഴ്ചശക്തിയിൽ പുരോഗതി ഉണ്ടാകുമെന്ന പ്രതീക്ഷ ഡോക്ടർമാർക്ക് പോലും നഷ്ടപ്പെട്ടിരുന്നു. ഈ അവസ്ഥയിൽ ആരോ ഒരാൾ ജൂലൈ ഏഴാം തീയതി നടന്ന പ്രത്യേക അനുഗ്രഹ യോഗത്തിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടുപോകുവാൻ അവളുടെ കുടുംബത്തോട് ആവശ്യപ്പെട്ടു. അന്ന് നടന്ന യോഗത്തിൽ ഡോക്ടർ paul dhinakaran ഓരോ വ്യക്തിക്കു വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിച്ചു. ആരാധനയുടെ മുത്തശ്ശി അവളുടെ രോഗാവസ്ഥയെക്കുറിച്ച് ഡോക്ടർ പോൾ ദിനകരനോട് വിശദമായി പറയുകയും അവൾക്കു വേണ്ടി പ്രാർത്ഥിക്കുവാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പിന്നീട് ഡോക്ടർ paul dhinakaran തന്റെ കരങ്ങൾ ആരാധനയുടെ കണ്ണുകൾക്ക് മുകളിൽ വെച്ചുകൊണ്ട് അവൾക്കു വേണ്ടി ഭാരത്തോടെ പ്രാർത്ഥിച്ചു. അതിനുശേഷം നടന്നത് ഒരു അത്ഭുതം തന്നെയായിരുന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷം മിനിറ്റുകൾക്കുള്ളിൽ ആരാധന ആരുടെയും സഹായം കൂടാതെ നടക്കുവാൻ തുടങ്ങി. അവൾക്ക് കാഴ്ചശക്തി പൂർണ്ണമായും തിരികെ ലഭിച്ചു. ഇപ്പോൾ ദൈവത്തിന്റെ അതുല്യമായ രോഗശാന്തി വരത്തിന്റെ അത്ഭുത സാക്ഷിയായി തീക്ഷ്ണതയോടെ ആരാധന ദൈവത്തെ സേവിക്കുന്നു.
തങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾക്ക് വേണ്ടി കത്തുകളിലൂടെയും ഇമെയിലായും യേശു വിളിക്കുന്നു ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട ഏഴ് ലക്ഷത്തി പതിനാറായിരം വ്യക്തികൾക്കു വേണ്ടിയും അവരുടെ പ്രാർത്ഥനാ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഡോക്ടർ പോൾ ദിനകരനും കുടുംബവും പ്രാർത്ഥിക്കുകയും കർത്താവായ യേശുവിൽ നിന്നുള്ള മറുപടികൾ അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിലായി ഏഴ് ഭാഷകളിൽ പ്രവർത്തിക്കുന്ന യേശു വിളിക്കുന്നു ഇരുപത്തിനാല് മണിക്കൂർ ടെലഫോൺ പ്രാർത്ഥനാ ഗോപുരങ്ങളിൽ മുപ്പത്തി അഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂവായിരം ആളുകളിൽ നിന്ന് പ്രാർത്ഥനാപേക്ഷകൾ ലഭിച്ചു. ഈ വർഷം ഇന്ത്യയിലെ നൂറ്റിയാറ് സ്ഥലങ്ങളിലായി പ്രവർത്തിക്കുന്ന യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരങ്ങളിൽ പതിനെട്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം ആളുകൾ വ്യക്തിപരമായി സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഉപവാസ പ്രാർത്ഥനകൾ, ബിസിനസ് അനുഗ്രഹ യോഗങ്ങൾ, കുട്ടികളുടെ യോഗങ്ങൾ, വനിതകളുടെ യോഗങ്ങൾ തുടങ്ങി ഏകദേശം നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ് യോഗങ്ങൾ ഈ വർഷം പ്രാർത്ഥനാ ഗോപുരങ്ങളിൽ നടത്തപ്പെട്ടു. ഇതിലൂടെ പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തിൽ അധികം ആളുകൾ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കുകയും പത്ത് ലക്ഷത്തി ഇരുപതിനായിരത്തിലും അധികം പ്രാർത്ഥിച്ച എണ്ണ ബോട്ടിലുകൾ സൗജന്യമായി വിതരണം നടത്തുകയും ചെയ്തു.
പ്രാർത്ഥനാ പടയാളി എന്നെ സ്നേഹത്തോടെ ക്ഷണിച്ചു. നിനക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, മൂന്നര വർഷമായി ബ്ലീഡിംഗ് കാരണം ഞാൻ വേദന സഹിച്ചു.
കുറേ ഹോസ്പിറ്റൽ കയറിയിറങ്ങി. എനിക്ക് മെയ് മാസം ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. ഞാൻ ഏപ്രിൽ മാസം ഇവിടെ വന്നു. അടുത്ത് ഞാൻ വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ prayer ടവറിൽ നിന്നും എനിക്ക് prayer ഓയിൽ തന്നു. ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഭർത്താവ് പോലും മൂന്നര വർഷം എത്ര ഹോസ്പിറ്റൽ കയറിയിറങ്ങി, ഇപ്പോൾ ഈ prayer ഓയിൽ കൊണ്ട് നിനക്ക് സുഖം കിട്ടുമോ എന്ന് ചോദിച്ചു. ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞു. ഞാൻ ഇരിക്കുന്ന സ്ഥലം മുഴുവൻ എപ്പോഴും ക്ലീൻ ചെയ്യേണ്ടി വരും. പക്ഷെ മൂന്നാം ദിവസം ദൈവം എനിക്ക് പൂർണ്ണ സൗഖ്യം നൽകി.
ഉപവാസ പ്രാർത്ഥനകളിൽ പങ്കെടുത്ത രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറിലധികം ആളുകൾക്ക് യോഗാവസാനം സൗജന്യ ഭക്ഷണം വിതരണം ചെയ്തു. കൂടാതെ പ്രാർത്ഥനാ ഗോപുരങ്ങളിലൂടെ ആയിരത്തി ഒരുന്നൂറിലധികം പൊതുയോഗങ്ങൾ നടത്തുകയും അതിലൂടെ അൻപത്താറായിരത്തി അഞ്ഞൂറ് ആളുകൾ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്തു. പത്രമാധ്യമ ശുശ്രൂഷയ്ക്ക് പുറമെ യേശു വിളിക്കുന്നു മാസിക എല്ലാ മാസവും ആറ് ഭാഷകളിലായി പതിനാറ് ലക്ഷത്തി എഴുപത്തിയാറായിരം ആളുകൾക്ക് അയച്ചു കൊടുക്കുകയും അത് അവർക്ക് വലിയ അനുഗ്രഹമാവുകയും ചെയ്തു. ഈ വർഷം Itanagar, Gangtok, H B R layout, Tirupati, Jagdalpur എന്നിവിടങ്ങളിലായി അഞ്ച് പുതിയ യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരങ്ങൾ ആരംഭിച്ചു. ഫാമിലി ചാനലിലൂടെ കർത്താവായ യേശുവിന്റെ സന്ദേശം ഇരുപത്തിനാല് മണിക്കൂറും ഭവനങ്ങളിൽ എത്തിക്കുന്നു. കൂടാതെ പതിനൊന്ന് ചാനലുകളിലൂടെയും മൂവായിരത്തിലധികം ടെലിവിഷൻ പരിപാടികൾ എട്ട് ഭാഷകളിലായി നിർമ്മിച്ച് സംപ്രേഷണം ചെയ്തു വരുന്നു. അത് എല്ലാ ദിവസവും ജനങ്ങൾക്ക് അനുഗ്രഹമായിരിക്കുന്നു. കുട്ടികളുടെ ശുശ്രൂഷയിലൂടെ ഡൈനമിക് കിഡ്സ് ക്യാമ്പ്, കുട്ടികളുടെ ക്ലബ്ബുകൾ, ശിശുദിനം തുടങ്ങിയ വിശേഷ പരിപാടികളിലൂടെ പത്തായിരത്തിലധികം കുട്ടികൾ അനുഗ്രഹിക്കപ്പെട്ടു. കുട്ടികൾക്കു വേണ്ടി പ്രത്യേകമായി ആരംഭിച്ച യേശു വിളിക്കുന്നു കിഡ്സ് യൂട്യൂബ് ചാനൽ വീക്ഷിച്ച് ഏകദേശം ആറ് ലക്ഷത്തി അൻപത്തിയേഴായിരം കുട്ടികൾ പ്രയോജനം നേടി. ഈ വർഷം മാത്രം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് എസ്തർ പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ പുതുതായി ആരംഭിക്കുകയും മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം സ്ത്രീകൾ എസ്തർ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലൂടെ പ്രാർത്ഥിച്ച് പ്രയോജനം നേടുകയും ചെയ്തു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്ന് മുതൽ ഒന്ന് മുപ്പത് വരെ നടത്തപ്പെടുന്ന കാഹള പ്രാർത്ഥനാ സംഘത്തിലൂടെ ഇതുവരെയായി പതിനെട്ടായിരം ആളുകൾ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു. ഈ വർഷത്തെ വാഗ്ദത്ത ഗാനവും മറ്റ് വിവിധ പ്രത്യേക ഗാനങ്ങളും ഒരു കോടിയിലധികം ജനങ്ങൾ കാണുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്തു. നമ്മുടെ പ്രിയ അപ്പോസ്തലനായിരുന്ന ഡോക്ടർ ഡി ജി എസ് ദിനകരന്റെ പേരിൽ ജൂലൈ ഒന്നാം തീയതി ആരംഭിച്ച പുതിയ യൂട്യൂബ് ചാനൽ ഇന്ന് അനേകർക്ക് അനുഗ്രഹമായിരിക്കുന്നു. ഈ വർഷം സഹോദരൻ Samuel Dhinakaran, Stella Remola, Daniel Davidson എന്നിവരുടെ നേതൃത്വത്തിൽ യു ടെൻ ശുശ്രൂഷയിലൂടെ യുവജനങ്ങൾക്ക് വേണ്ടി പുതിയ ശുശ്രൂഷകൾ ആരംഭിക്കുകയും അത് വളരെ പ്രയോജനകരമാണെന്ന് തെളിയിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും വിവിധ ടി വി പരിപാടികൾ, ഹ്രസ്വചിത്രങ്ങൾ, നേട്ടങ്ങൾ കൈവരിച്ചവരുമായുള്ള അഭിമുഖം, നേതാക്കന്മാരെയും അടുത്ത തലമുറയെയും സൃഷ്ടിക്കുന്ന പ്രത്യേക പരിപാടി, ചോദ്യോത്തര പരിപാടികൾ, ആരാധന രാത്രി, യു ടെൻ ക്ലബ് പരിപാടി, ലൈവ് ഷോ മുതലായ പ്രത്യേക പരിപാടികൾ നടത്തപ്പെട്ടു. പ്രത്യേകിച്ചും സാമുവൽ ദിനകരനും ശില്പ ദിനകരനും ചേർന്ന് നടത്തിയ ലവ് എന്ന പ്രത്യേക പരിപാടി നവദമ്പതികൾക്ക് ഏറെ ഉപകാരപ്രദമായിരുന്നു. അതിനു പുറമെ the family കുടുംബം എന്ന പരിപാടിയിൽ ഡോക്ടർ paul dhinakaran കുടുംബമായി ജനങ്ങളുടെ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നതിനായി കർത്താവായ യേശുവിന്റെ വഴി നടത്തിപ്പും ആലോചനകളും നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ പരിപാടി കുടുംബങ്ങൾക്ക് അനുഗ്രഹമായിരിക്കുന്നു. കൂടാതെ Jesus Calls YouTube channel, Facebook, Insta, X എന്നീ വെബ്സൈറ്റുകളിലൂടെ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ പരിപാടികളും ഗാനങ്ങളും സാക്ഷ്യങ്ങളും കാണുകയും അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും പ്രാപിക്കുകയും ചെയ്തു. ദേവാലയങ്ങൾ പണിയുക, പാസ്റ്റർമാരെ സന്ദർശിക്കുക തുടങ്ങിയ വിവിധ സഹായങ്ങൾ ഈ വർഷം എഴുന്നൂറിലധികം ശുശ്രൂഷകന്മാർക്ക് യേശു വിളിക്കുന്നു ശുശ്രൂഷയിൽ വരുന്ന സംഭാവനയുടെ ദശാംശം നൽകി സഹായിക്കുവാൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചു. കാരുണ്യ സർവകലാശാലയുടെ പുതിയ ഗവേഷണങ്ങൾ മനുഷ്യരാശിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി വിവിധ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് സഹായവും നൽകിയിട്ടുണ്ട്.
Karunya, the home of compassion. As you walk a straightforward life, as you pray and seek the help of the Almighty in all your ways, and as you care for the needy as the extended hand of the Almighty God.
Uh, hi, I'm Nazneen from uh, Agriculture Department.
In a drone company. Using map surveillance, we find the pest attack and a disease present in the farm and giving them the solution to the farmers.
Uh, from uh, ocean, we took one algae and we processed that into a uh, dia- anti-diabetic uh, agent, and we, uh, we are focusing to uh, treat diabetic melli- mellitus uh, uh, patients.
I'm a civil engineer, so the way I can help other people, maybe providing housings for the homeless, or maybe building better roads to con- for better connectivity.
This is the mission for success.
എൻ്റെ മോനെ കാരുണ്യയിൽ ചേർത്തിരുന്നു. ഇവിടെ നല്ല പഠനം, സുരക്ഷ ലഭിക്കുന്നു. അത് കണ്ട് ഞങ്ങളുടെ മോളെയും ഞങ്ങൾ ഇവിടെ ചേർത്ത്. ഇപ്പൊ അവളും സെക്കൻഡ് ഇയർ ബിടെക് കഴിഞ്ഞിട്ട് അവൾ തേർഡ് ഇയറിലോട്ട്.
In Karunya, and my mom used to watch Jesus Calls, and she found out that there is a college of Paul Dhinakaran uncle, and when I was in class six, she decided that uh, I will send my daughter here. Even my sister who is in class eight, she's also going to come here because it's a life-changing journey I had. I had an encounter with Jesus and it was so beautiful, and I love everything in here, and definitely I will send all my upcoming generation definitely to Karunya.
കൂടാതെ സീഷ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുഖേന പ്രളയ ദുരിതാശ്വാസം, സ്കൂൾ ബാഗ്, പുതുവസ്ത്രം, ദുർബലർക്ക് സഹായം, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾക്ക് സഹായം, ചികിത്സാ സഹായം, പുനരധിവാസ ക്യാമ്പ് തുടങ്ങിയ വിവിധ സേവനങ്ങളിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് അനുഗ്രഹം ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
എൻ്റെ ഭർത്താവ് ജനിച്ചത് മുതലേ അംഗവൈകല്യമുള്ളവരായിരുന്നു. ഞങ്ങളുടെ വിവാഹത്തിന് ശേഷം ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി. സാമ്പത്തികമായും ബുദ്ധിമുട്ടുകളായിരുന്നു. ഞങ്ങൾ കണ്ണീരിലും കഷ്ടപ്പാടിലുമായിരുന്നു. ആ സമയം ഞാൻ മാധവരം ജീസസ് കോൾസിൽ പോയി. അപ്പോൾ സ്നേഹത്തോടെ അവരെന്നെ ക്ഷണിച്ചു പ്രാർത്ഥിച്ചു. അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശീശാനെ കുറിച്ച് പറഞ്ഞിരുന്നു. ശീശ മുഖാന്തരം എനിക്ക് ഈ മിഷൻ കിട്ടിയതിൽ വളരെ ഉപയോഗകരമാണ്. ഇതിനാൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു.
ऊंची उड़ान भरोगे, ऊंचाई पर रहोगे, इंतजार किए दिनों का प्रतिफल तुम पाओगे।